എല്ലാവർക്കും നമസ്കാരം. ലോ ഓഫ് അട്രാക്ഷൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാൻ ചെയ്യേണ്ടത്? നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാൻ നമ്മൾ ജോലിയെ ആകർഷിക്കണം. ഈ ജോലിയെ ആകർഷിക്കണമെങ്കിൽ ആ ജോലിക്ക് ചേരുന്ന ഒരു വൈബ്രേഷൻ എനർജിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ വൈബ്രേഷൻ എനർജി എത്തണം. അതെങ്ങനെയാണ് എത്തുക? അത് നമ്മുടെ ശരീരത്തിൻ്റെ മാത്രമാണോ? അല്ല, മനസ്സിൻ്റെ. കാരണം മനസ്സാണ് അട്രാക്റ്റ് ചെയ്യുന്നത്. മനസ്സിന് പലതും ആകർഷിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ മനസ്സൊരു മാഗ്നറ്റാണ്. അതെ, ഒരു മാഗ്നറ്റ് പോലെ തന്നെയാണ് മനസ്സ്. അതായത് ഒരു കാന്തം തന്നെയാണ് മനസ്സ്. മനസ്സിന് പലതും ആകർഷിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. പ്രപഞ്ചത്തിലുള്ള എന്തിനേയും നമ്മൾ ആകർഷിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ച് അത് നടന്നതായി സങ്കല്പിക്കുമ്പോൾ അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരുന്നു. നമ്മൾ ഒരു കാര്യം നടന്നതായി സങ്കല്പിക്കുമ്പോൾ നമ്മുടെ എനർജി ആ ഒരു വസ്തുവിൻ്റെ എനർജിയായി മാച്ച് ചെയ്യുന്ന വൈബ്രേഷൻ ലെവലാവുകയും ഓട്ടോമാറ്റിക്കലി ആ വസ്തു നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയും ചെയ്യുന്നു. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ആയിട്ടുള്ള നിയമം. നമുക്കറിയാം, പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും നിലനിൽക്കുന്നത് ഒരു ആകർഷണ വലയത്തിലാണ്. നമുക്കറിയാം, ഭൂമി ഒരു ആകർഷണ വലയത്തിലാണ്, ചന്ദ്രൻ ഒരു ആകർഷണ വലയത്തിലാണ്. അപ്പോൾ ഒരു ഫോഴ്സ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഫോഴ്സ് എന്ന് പറയുന്നത് പ്രപഞ്ച ശക്തിയാണ്, ഒരു കോസ്മിക് എനർജിയാണ്. ഇത് യൂണിവേഴ്സൽ എനർജിയാണ്. ഈ യൂണിവേഴ്സൽ എനർജിയെ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മളിലേക്ക് എന്തും ആകർഷിച്ചു വരും. അപ്പോൾ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ആകർഷിച്ചെടുക്കാൻ, ഒരു നല്ല ജോലിയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ശമ്പളത്തിൽ ഒരു നല്ല ജോലി, ഒരു പ്രൊമോഷൻ, എന്തും ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാൻ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ്റെ ആകർഷണ നിയമത്തിൻ്റെ ആ ഒരു ശക്തി ഉപയോഗിച്ച് സാധിക്കും. അതായത് നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്തെടുക്കുക. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രയത്നമാണോ? ചിലർക്ക് ആയി തോന്നാം, പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല. ചില സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പെട്ടെന്ന് നടന്നതായി നമുക്ക് തോന്നും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ വൈബ്രേഷൻ എനർജി അതിൻ്റെ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ആ എനർജിയുമായിട്ട് വളരെ മാച്ച്ഡാണ്. ഉദാഹരണത്തിന് ടെലിപ്പതി എന്നൊക്കെ കേട്ടിട്ടില്ലേ? നമ്മളിപ്പോൾ ഒരാളെ പറ്റി വിചാരിക്കുകയാണ്, പെട്ടെന്ന് ആളുടെ ഒരു കോള് വരാം.
ഇതൊക്കെ ഒരു പ്രത്യേക എനർജിയാണ്, ഇതൊക്കെ യൂണിവേഴ്സൽ എനർജി തന്നെയാണ്. അപ്പോൾ ഈ എനർജി എങ്ങനെയാണ്, അത് ഊർജം എന്ന് പറയുന്നത് അത് എപ്പോഴും ഒരു ആകർഷണത്തിന് വിധേയവും എന്നാൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഊർജമുള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഊർജത്തിനെ നമ്മളിൽ എങ്ങനെ അതിൻ്റെ ആ ഒരു വൈബ്രേഷൻ ലെവൽ ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന പ്രപഞ്ചം നമുക്ക് അനുവദിക്കുന്ന എന്തു കാര്യവും നമുക്ക് നേടിയെടുക്കാം. അതായത് നമ്മൾ തെറ്റായ കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നേടിയെടുക്കാൻ ചിലപ്പോൾ പ്രപഞ്ചം നമുക്ക് കൂടെ നിൽക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ലെജിറ്റിമേറ്റായുള്ള കാര്യങ്ങൾക്ക് നേടാനായി നമുക്ക് ഈ ശക്തി ഉപയോഗിക്കാം. ചില സമയത്ത് നമ്മൾ അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എടുക്കുമ്പോൾ നമുക്കതിൻ്റെ നെഗറ്റീവ് റിസൾട്ടും കൂടി അതുപോലെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങളിൽ മനസ്സൂന്നുക. പോസിറ്റീവായ കാര്യങ്ങളാണ് നമുക്ക് പ്രപഞ്ചശക്തി ഉപയോഗിച്ച് നേടാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എന്തൊരു കാര്യം നമ്മൾ നേടുകയാണെങ്കിലും നമുക്ക് ആരാണിത് തരുന്നത്, അവരെ എല്ലാം നന്ദിയോടെ ഓർക്കുക. ഉദാഹരണത്തിന് നമ്മൾ ആരെയും നന്ദിയോടെ ഓർക്കുകയാണെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തെ തന്നെ ആദ്യം നന്ദിയോടെ ഓർക്കുക. ഈ പ്രപഞ്ച ശക്തിയാണ് നമുക്കെല്ലാം തന്നത്. അപ്പോൾ ആ പ്രപഞ്ച ശക്തിയെ നന്ദിയോടെ ഓർക്കുക. ഇത് നമുക്ക് തരുന്ന ആളെ, അല്ലെങ്കിൽ നമ്മളെ ഇത്രയും പ്രാപ്തരാക്കിയ നമ്മുടെ മാതാപിതാക്കളെ, ഗുരുക്കാരന്മാരെ, കാരണവന്മാരെ എല്ലാവരെയും നമ്മൾ ഓർക്കുക. ഈ പ്രപഞ്ച ശക്തി എന്ന് പറഞ്ഞാൽ അത് ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ തന്നെയാണ് ഇവിടെയുള്ള ആ യൂണിവേഴ്സൽ എനർജിയെ നിയന്ത്രിക്കുന്ന പ്രധാന യൂണിവേഴ്സൽ എനർജി എന്ന് പറയുന്നതും എല്ലാം അടങ്ങിയതും ഈശ്വരനാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ആശ്രയിക്കുന്നത് ഈശ്വരനെ തന്നെയാണ്. എന്ത് നേടിയെടുക്കാമെന്ന് പറയുന്നത് നമ്മുടെ ഒരു മനസ്സിൻ്റെ സിദ്ധാന്തമാണ്. അതായത് മനസ്സിന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു എനർജി അത് നമ്മളെ പല രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി നമ്മളെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടാനും ആ കാര്യം നടത്തിയെടുക്കാനുള്ള പ്രാപ്തരാക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്കൊരു കാറ് വേണം, അത് നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ കൊടുക്കുകയാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ആ കാറിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ, നിങ്ങളുടെ ഇൻകം സോഴ്സ് അതെങ്ങനെ കണ്ടുപിടിക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങൾ ഡൈവേർട്ടാവുകയും ഓട്ടോമാറ്റിക്കലി അത് നിങ്ങളിലേക്ക്, ആ കാറ് നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അതായത് നിങ്ങൾ തന്നെ അതിന് നിങ്ങളുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി. പക്ഷേ നമ്മൾ ചിലപ്പോൾ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കാതെ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോൾ അത് നടക്കാതെ വരും, ചില സമയത്ത് നടന്നു എന്നും വരും. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ആ നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഉയർത്തുകയാണ്.
വൈബ്രേഷൻ ലെവൽ ഉയരുമ്പോൾ ഇത് കൂടുതൽ നമ്മളിലേക്ക് വരാനുള്ള ആ സാഹചര്യവും ഒരു ഓൾമോസ്റ്റ് ഏകദേശം വല്ലാത്ത നിലയിൽ ഒരുപാട് കൂടുതലായിട്ട് അത് വരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഒരാൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാത്ത ആളെക്കാളും ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്ത ആൾക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു പ്രാപ്തി വരുന്നു. ഞാൻ പണ്ട് ഒരു ടീമിനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു. അവർ ജോലി ചെയ്യായിരുന്നു. ചെറുതായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. അന്ന് അവർ എന്നോട് പറഞ്ഞു, നീ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യൂ. ഞങ്ങളൊരു ക്ലാസ്സിന് പോയി. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി തോന്നി. നല്ല ക്ലാസ്സായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അത് നന്നായി തോന്നി. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നിനക്ക് നല്ലത് വരാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നീയും അത് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ആ ക്ലാസ്സിന് പോയില്ല. അത് കഴിഞ്ഞൊരു 5 കൊല്ലത്തിന് ശേഷം ഞാൻ ഈ ടീമിനെ കണ്ടപ്പോൾ അവർ വളരെ, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ ഉയർന്നു കഴിഞ്ഞു. അവരുടെ ജീവിതം അവർ മാറി മറിഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എനിക്കന്ന് പണ്ട് എന്നോട് പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണോ? അതെ, ഞങ്ങളത് തുടർച്ചയായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നു. പല കാര്യങ്ങളും ഞങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു. ഞങ്ങൾ വിചാരിക്കുന്ന ആ ലെവലിലേക്ക് ഞങ്ങൾ ഉയർന്നു. അതെ, ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രാക്ടീസിൻ്റെ ഗുണം. അവരിത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചത്. ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ പലതുമാണ്. അതുകൊണ്ടാണ് ഞാനും ഇതിലേക്ക് തിരിയാമെന്നും പതുക്കെ എന്നെക്കൊണ്ട് മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് വെറും മെറ്റീരിയലായിട്ടുള്ള ബെനിഫിറ്റ്സ് മാത്രമാണോ? തീർച്ചയായും അല്ല. നമുക്ക് മനസ്സിന് ഭയങ്കര പോസിറ്റീവ് ഊർജം കൈവരും. അതായത് നമ്മൾ പ്രപഞ്ചശക്തിയുമായി ഒരു ലയനത്തിലാവും. അതായത് നമ്മുടെ മാനസിക ഊർജമാണ് നമ്മളെ എല്ലാ കാര്യത്തിനും, ഈവൻ മനസ്സിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ നമ്മുടെ ശരീരത്തിനെ തന്നെ അത് ബാധിക്കും. അപ്പം മാനസികമായി നമ്മളെ എല്ലാ നിലയ്ക്കും വൈബ്രേറ്റ് ചെയ്ത് നിർത്തുക, ഉയർന്ന വൈബ്രേഷൻ ലെവലിൽ, അതായത് നല്ല പോസിറ്റീവ് എനർജിയിൽ നിർത്തുക, എപ്പോഴും ഉന്മേഷഭരിതമായിരിക്കുക, മനസ്സിനെ വളരെ കാമാക്കിയിട്ടും അതേസമയം വളരെ പോസിറ്റീവായും എല്ലാ കാര്യത്തിനെയും അപ്രോച്ച് ചെയ്യാനും അതിനുള്ള ഒരു സമീപനമാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലൂടെ പഠിക്കുന്നത്.
നിങ്ങൾക്കും ഇതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. അപ്പോൾ ഞാനത് ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. 10 ദിവസത്തെ കോഴ്സാണ്. 1001 രൂപയാണ് ഫീസ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിട്ടുള്ള മൊബൈൽ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ഈ 10 ദിവസത്തെ ക്ലാസ് നിങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ ഓരോ കാര്യം മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഘട്ടം ഘട്ടമായി നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. എങ്ങനെയാണ് നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിന് വേണ്ട ടൂൾസ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ടെക്നിക്സ്, പല കാര്യങ്ങളും എങ്ങനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി എങ്ങനെ നിർത്താം, സ്ട്രെസ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഇതൊരു സൈക്കാട്രിക് കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള അഡ്വൈസോ അല്ല. ഇത് തികച്ചും ലോ ഓഫ് അട്രാക്ഷൻ വെച്ചുള്ള ഒരു കോഴ്സാണ്. എന്തെങ്കിലും പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥ ട്രീറ്റ്മെൻറ്റിന് എടുക്കുക, അല്ലാതെ ഇതിനെ മാത്രം ആശ്രയിക്കരുത്. പക്ഷെ നിങ്ങൾക്കതൊരു ഹെൽപ്ഫുള്ളായിരിക്കും മനസ്സിനെ പോസിറ്റീവായി നിർത്താനും എല്ലാത്തിനും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.